ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മളിന്ന് പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. കാരണം ഇന്നലെ പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന സെറ്റിന്റെ ചുരിദാർ സെറ്റായിട്ട് വരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ദുപ്പട്ട മാത്രം കിട്ടുമോ കിട്ടുമോ എന്ന് ഒത്തിരി പേര് കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് ആയിരുന്നു. പ്രാവശ്യം വന്നിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് ആണ്. അതിൽ നമ്മൾ മുപ്പത്തൊമ്പത് രൂപ ഓഫർ ഇട്ടിട്ടും കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് ഇന്നത്തെ ദുപ്പട്ടയ്ക്ക് റേറ്റ് വരുന്നത്. നല്ല രസമുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ള് മിറർ വർക്ക് വരും. നല്ലൊരു ക്രേപ്പ് പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഡിസൈൻ എല്ലാം വ്യത്യാസമുണ്ട്, എല്ലാം ഒരേ ഡിസൈനിൽ വരില്ല കേട്ടോ. ഒരു ഡിസൈനിൽ ഒരു അഞ്ച് പീസൊക്കെ വെച്ചിട്ടേ കാണത്തുള്ളൂ കേട്ടോ. മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ്. നല്ല രസമുണ്ട് ഡിസൈൻ കാണാനായിട്ട്. ഇതിനിങ്ങനെ ആണ് കേട്ടോ മിറർ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിലൂടെ ഇങ്ങനെ മിറർ ഫുൾ ഇങ്ങനെ മിറർ തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിത് പെട്ടെന്ന് കാണുമ്പം കൺഫ്യൂഷൻ തോന്നും, ഏതാണ് ഏതാണെന്ന് കൺഫ്യൂഷൻ ആയിട്ട് തോന്നും. അത്രയ്ക്ക് വലിയ അറിയാനുള്ള ഡിസൈൻസും കാര്യങ്ങളൊന്നും വ്യത്യാസം വരുന്നില്ല. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ. ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഫുള്ള് മിററാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഷാമ്പൂലൊക്കെ ഒന്ന് മുക്കിയിട്ട് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് മുക്കി വെച്ചിട്ട് എടുക്കുക കേട്ടോ. മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനിൽ വരും കേട്ടോ. ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പെട്ടെന്ന് ഇന്ന് രാവിലത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു വീഡിയോ പെട്ടെന്ന് തല്ലിക്കൂട്ടിയതാണ്. പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഒത്തിരി പേര് അങ്ങനെ ചോദിച്ചപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിന്റെ ആവശ്യം നമ്മൾ അംഗീകരിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതാ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇതിനകത്തെല്ലാം മിറർ കാണാമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഫുള്ള് മിററാണ് കേട്ടോ വരുന്നത്. അതിങ്ങനെ എത്രത്തോളം കാണാമെന്ന് അറിയത്തില്ല. ഒരു അതിൻ്റെ ആ ഒരു തിളക്കം വരുമ്പോൾ അറിയാമെന്ന് വിചാരിക്കുന്നു. മുന്നൂറ്റി അറുപതാണേ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഈ ഡിസൈനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്. ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാണ്, ഇത് കാണിച്ച കളറാണോ കാണിക്കാത്തതാണോ എന്നൊക്കെ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്. കാണാ കാരണം അത്രയ്ക്ക് വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളക്ഷനാണ്. പിന്നെ നമുക്കിത് സെയിം ടു സെയിം ആയിട്ട് ഏത് കളർ ഇട്ടിട്ടും അതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഷോളാണ് കേട്ടോ. ഏത് കളറിനും ഇടാം, ബ്ലാക്കിന് ഇടാം, മെറൂണിന് ഇടാം, ഓറഞ്ച്, യെല്ലോ, എല്ലാത്തിനും നമുക്ക് സെയിം ടു സെയിം ഇട്ടിട്ട് ഷോള് തന്നെ സെപ്പറേറ്റ് വേറെ ഇടുക കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി എൻക്വയറി ഉള്ളതാണ് ഈ ഒരു ഷോൾ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഒറിജിനൽ പാകിസ്ഥാനി ദുപ്പട്ട മാത്രം വാങ്ങുന്നതിന് രണ്ടായിരം രൂപ മേളിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഒറിജിനൽ പാകിസ്ഥാനി ദുപ്പട്ടയല്ല, മെറ്റീരിയലിനൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ വരുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ചുരിദാറിന്റെ കളർ ചാർട്ടാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ മൂന്നാമത് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. മൂന്നാമത് റീസ്റ്റോക്ക് ചെയ്തപ്പോൾ ഇച്ചിരി പണി കിട്ടി. അപ്പൊ അതുകൊണ്ട് അതിന്റെ ലൈറ്റ് ചാർട്ടെല്ലാം നമ്മൾ നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഞാൻ വീഡിയോ ചെയ്ത ഐറ്റമാണ്, എല്ലാ ഒരുവിധപ്പെട്ടവരൊക്കെ വാങ്ങിച്ചിട്ടും ഉണ്ടാവും. അപ്പൊ അതിന്റെ കളർ വന്നിട്ടുണ്ട്. ലൈറ്റ് ചാർട്ട് നമുക്ക് കുറച്ച് കളറുകളുണ്ട്, അപ്പൊ അത് ഞാൻ കാണിക്കാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡ്. ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളവരുണ്ട്. പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന കോട്ടൺ ചുരിദാറാണ് കേട്ടോ. തൊള്ളായിരത്തി അൻപത്തഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല രസമുള്ളൊരു ഗോൾഡൻ യെല്ലോ, അതിൽ ഇക്കത്ത് ഡിസൈൻ ആണ് കേട്ടോ ഫുള്ള് വരുന്നത്. നിങ്ങൾ ഒത്തിരി പേര് ഇത് വാങ്ങിച്ചിട്ടില്ലേ? കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഇതാ ഇത്രയും പോർഷനോട് മടക്കി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇത് ഇരുന്ന് പഴകിയതോ അങ്ങനെയൊന്നും ആയിട്ടുള്ള പീസല്ല. നമ്മളിപ്പോ മൂന്നാമത് റീസ്റ്റോക്ക് ചെയ്തപ്പം കുറച്ച് പീസുകൾ നമുക്ക് മിച്ചം വന്നു. ലൈറ്റ് കളറുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് നമുക്കങ്ങ് ഒരു ഓണം ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തേക്കാന്ന് വെച്ചു കേട്ടോ. നൂറ് രൂപയാണ് കേട്ടോ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതാ ഇത് വരും. ഇതാണ് ഷോള് വരുന്നത്. നല്ലൊരു മഴവില്ല് കളറിൽ വരുന്ന ഷോള്, തുമ്പെല്ലാം കെട്ടിയേക്കുന്നത് തന്നെയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. അങ്ങനെ കോട്ടൺ തന്നെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് വരും. ഇതാ ഇങ്ങനെയാണ്. ബാക്ക് പോർഷനും ഒക്കെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. സ്കൈ ബ്ലൂ ആണ് വരുന്നത്. അതിൽ ഇക്കത്തെ ഡിസൈൻ വരുന്നത് വൈറ്റ് ആണ്. ആ വൈറ്റും ബ്ലൂവും കൂടെ തന്നെ ഇക്കത്തെ ഡിസൈനിൽ തന്നെ വരുന്നതാണ് ഷോൾ വരുന്നത് കേട്ടോ. തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. ബോട്ടം വരുമ്പോഴത്തേക്കും നല്ലൊരു ഓഫ് വൈറ്റ് കളറിലെ പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടം. എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഞാനിവിടെ ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ലെങ്ത് ഇല്ലെന്ന് ആരും വിചാരിക്കല്ലേ, ഇഷ്ടം പോലെ ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ മടക്കി വെച്ചിരിക്കുകയാണ്. ഇതാ ദുപ്പട്ട ഇതാണ്. ഇങ്ങനെ വരും കേട്ടോ. ഇത് നമുക്ക് പശയൊക്കെ മുക്കി ഉപയോഗിക്കേണ്ട പ്യുവർ കോട്ടണയിൽ ഹാൻഡ്ലൂം കോട്ടണയിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്, പ്യുവർ കോട്ടൺ തന്നെയാണ്. നെക്സ്റ്റ് ഇതാ ഒരു ആഷ് കളർ. ഇതാ ബാക്ക് പോർഷനും സെയിം തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. കാരണം കഴിഞ്ഞ ആഴ്ച കാണിച്ച ഐറ്റമാണ് ഞാനിപ്പോ നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് നല്ലൊരു ഓണം ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. ബോട്ടം ദാ സെയിം ഏതാണോ ഇക്കത്തെ ഡിസൈനിൽ അതിന് കയറി വരുന്ന ആ ഒരു ബോട്ടമാണ് വരുന്നത്. എല്ലാത്തിനും ഒരു ഓഫ് വൈറ്റ് ബോട്ടമാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഇതിന്റെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും എല്ലാം സെയിം ഡിസൈനാണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടണയിലാണ് വരുന്നത്. ദുപ്പട്ട ഇത് വരും കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് ലൈറ്റായിട്ട് വരുന്ന ഒരു ഓറഞ്ചും പീച്ചും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. ഇത്രയും പോർഷനാണ് കേട്ടോ മടക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മൾ രണ്ട് പ്രാവശ്യവും ഇതാണ് റേറ്റ് വരുന്നത്. തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ടാവും.
വാങ്ങിച്ചവർക്കറിയാം, അത്രയ്ക്ക് നല്ല കോട്ടണയിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഷോള്. തുമ്പ് കെട്ടിയേക്കുന്നത് തന്നെയാണ് കേട്ടോ. ബോട്ടം ദാ ഇത് വരും. പ്യുവർ കോട്ടണയിൽ വരുന്ന ബോട്ടം. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി അൻപത്തി അഞ്ച്. ലാസ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല രസമുള്ള ഒരു കളറുമാണ് കേട്ടോ. ഇതാ ഇതാണ് ഡിസൈനൊക്കെ വരുന്നത്. ബാക്കും ഫ്രണ്ടും ഒരേപോലെ വരും. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ സൈഡിൽ കൂടി ഈ ഒരു വൈറ്റ് കളറിലെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. തുമ്പെല്ലാം ഇങ്ങനെ കെട്ടിയേക്കുന്നതാണ്. ഇഷ്ടംപോലെ നീളം വരുന്നൊരു ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി അൻപത്തഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത്തി അഞ്ച്. അപ്പൊ ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നീ കാണിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട. ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഒരു ഷോളിന് നമ്മൾ മുപ്പത്തൊമ്പത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ചുരിദാറിന്റെ പല കളർ ഷെയ്ഡും നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം നിങ്ങൾ പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.